അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പേജ് നാൽപ്പത്തി എട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് എക്സസൈസ് വരെ ഇന്ന് ചെയ്യാം. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത സെൻറ്റൻസ് നോക്കൂ. അൽ അറബിയത്തു ലുഗത്തുൻ ജമീലത്തുൻ, ഭംഗിയുള്ള ഭാഷയാണ് അറബി. അപ്പോൾ അൽ അറബിയത്തു അലിഫ്ലാമിട്ട് മുബത്തദ ആയതുകൊണ്ട് അൽ അറബിയത്തു മുബത്തദഉൻ മർഫൂൻ, മർഫൂ ആണ്, തൻവീന് പോവും അലിഫ്ലാം ഇട്ടുകൊണ്ട്. അപ്പോൾ അൽ അറബിയത്തു ലുഗത്തുൻ ഭാഷയാണ്, ഖബറുൻ മർഫൂൻ നക്കിറയാണ്, കാരണം ഒറ്റ വാക്കിൽ വരുന്ന ഖബർ മർഫൂ ആണ്, നക്കിറയാണ്, അലിഫ്ലാം ഉണ്ടാവില്ല. അപ്പോൾ ആ ഭാഷയെ വിശേഷിപ്പിക്കണം ജമീലത്തുൻ. അപ്പോൾ ആ ജമീലത്തിന് അലിഫ്ലാം ഇടാൻ പാടില്ല, കാരണം ലുഗത്തിന് അലിഫ്ലാമില്ല. പിന്നെ ലുഗത്തിന് താ മർബൂത്തുണ്ട്, മുഅന്നസാണ്. അപ്പോൾ ജമീലത്തുൻ എന്ന് പറയണം, ജമീലെന്ന് പറയാൻ പാടില്ല. പിന്നെ ലുഗത്തിന് ഒറ്റ വാക്കാണ്, മുഫ്രദാണ്, ഏകവചനാണ്. അപ്പോൾ ജമീലത്തിനു ഏകവചനം ആയിരിക്കണം. അപ്പോൾ ഈ രീതിയിൽ എന്താണ് അന്നാത്ത് യത്ബഉൽ മൻഊത്ത്, നാത്ത് മന്നൂത്തിനെ പിൻപറ്റും. അപ്പോൾ അടുത്ത നോക്കൂ, എമ്മാറുൻ ത്വാലിബുൻ മുജ്തഹിദുൻ, പരിശ്രമിക്കുന്ന വിദ്യാർത്ഥിയാണ് എമ്മാറുൻ. അപ്പോൾ എമ്മാറുൻ ത്വാലിബുൻ നമ്മൾ പഠിച്ചതാണ്. ജുംല മുഫീദ, എമ്മാറുൻ മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ. ഇനി ആ വിദ്യാർത്ഥിയെ വിശേഷിപ്പിക്കണം. എങ്ങനത്തെ വിദ്യാർത്ഥിയാണ്? മുജ്തഹിദുൻ, പരിശ്രമിക്കുന്ന വിദ്യാർത്ഥി. അപ്പോൾ ത്വാലിബുൻ മുദക്കറാണ്, അപ്പോൾ മുജ്തഹിദുനും മുദക്കറായിരിക്കണം. ത്വാലിബുൻ ഏകവചനാണ്, അപ്പോൾ മുജ്തഹിദിനും ഏകവചനായിരിക്കണം. ത്വാലിബുൻ അലിഫ്ലാമില്ല, അപ്പോൾ മുജ്തഹിദിനും അലിഫ്ലാമില്ല. ത്വാലിബുൻ മർഫു ആണ്, അപ്പോൾ മുജ്തഹിദിനും മർഫു ആണ്. വ മെഹ്മൂദുൻ ത്വാലിബുൻ കസ്ലാനു, മെഹ്മൂദ് മടിയനായ വിദ്യാർത്ഥിയാണ്. കസ്ലാനു എന്ന് പറഞ്ഞാൽ മടിയനായ. അപ്പോൾ മെഹ്മൂദ് എങ്ങനത്തെ വിദ്യാർത്ഥിയാണ് വിശേഷിപ്പിക്കുന്നത്? മടിയനായ. അപ്പോൾ മെഹ്മൂദുൻ മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ. ഇനി ഈ വിശേഷണത്തെ ഒന്ന് ശ്രദ്ധിക്കുക. കസ്ലാനു, ഇങ്ങനത്തെ കുറേ പദങ്ങളുണ്ട്, തൻവീനില്ലാത്ത പദങ്ങളായത്, തൻവീനില്ലാത്ത പദങ്ങൾ. ഇതിനെക്കുറിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് വരുന്ന പാഠങ്ങളിൽ പഠിക്കും. അപ്പോൾ നാത്തി യത്ബഉൽ മന്നൂത്താണ്. അപ്പോൾ ത്വാലിബുൻ ഏകവചനാണ്, അപ്പോൾ കസ്ലാനു ഏകവചനം. താലിബുൻ മുദക്കറാണ്, അപ്പോൾ കസ്ലാനു മുദക്കർ. താലിബുൻ അലിഫ്ലാമില്ല, അപ്പോൾ കസ്ലാനു അലിഫ്ലാമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം, ഈ കസ്ലാനു തൻവീൻ ഇല്ലാത്തൊരു പദമായതുകൊണ്ട്, ഇങ്ങനെ അറബി ഭാഷയിൽ തൻവീൻ ഇല്ലാത്ത കുറേ പദങ്ങളുണ്ട്. ഗളുബാനു, അത്ഷാനു, ജൗആനു, ഇൻഷാ അല്ലാഹ് നമ്മൾ പഠി പഠിക്കും. അത് തൻവീൻ ഇല്ലാത്തതാണ്.
കാരണം ഒറിജിനലി അടിസ്ഥാനപരമായിട്ട് ഇസ്മിന് തൻവീൻ ഉണ്ടെന്ന് നമ്മൾ പഠിച്ച, നമ്മൾ താലിബുൻ എഴുതുമ്പോൾ താലിബുൻ എന്ന് എഴുതാം, മുഹമ്മദുൻ, ഹാമിദുൻ അല്ലേ? പക്ഷെ ചില പദങ്ങൾ അടിസ്ഥാനമായിട്ട് തൻവീൻ ഉണ്ടാവില്ല. അതാണ് കസ്ലാനു, അതിലൊന്നാണ് കസ്ലാനു. അപ്പോൾ നാത്തി യത്ബൗൽ മന്നൂത്ത് മൂന്ന് കാര്യങ്ങളിൽ പിൻപറ്റി, പക്ഷെ ഒരു കാര്യത്തിലും പിൻപറ്റുന്നുണ്ട്, പക്ഷെ തൻവീൻ എഴുതൂല. അപ്പോൾ താലിബുൻ അത് തൻവീനുണ്ട്, മർഫു ആണ്, പക്ഷെ കസ്ലാനുൻ എന്ന് പറയൂല. പിന്നെയോ കസ്ലാനു, തൻവീനില്ലാണ്ട്. അത് ഇൻഷാ അല്ലാ ഇങ്ങനത്തെ കുറേ പദങ്ങളുണ്ട്, അത് നമ്മൾ ഇൻഷാ അല്ലാ വരുന്ന പാഠങ്ങളിൽ പഠിക്കും. മൻ അന്ത, നീ ആരാണ്, അല്ലെങ്കിൽ നീ ആരാണ്. മൻ അന്ത. അന ത്വാലിബുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. അന മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ. അ അന്ത ത്വാലിബുൻ ജദീദുൻ, ക്വസ്റ്റ്യൻ വന്നു, ഹർഫു ഇസ്തിഫാം വന്നു. ആ ആണോ, പുതിയ വിദ്യാർത്ഥിയാണോ നീ? അ അന്ത നീയാണോ, ത്വാലിബുൻ ജദീദുൻ പുതിയ വിദ്യാർത്ഥി, നീ പുതിയ വിദ്യാർത്ഥിയാണോ? നാം അതെ, ഹർഫു ജവാബ്. അന ത്വാലിബുൻ ജദീദുൻ, ഞാനൊരു പുതിയ വിദ്യാർത്ഥിയാണ്. അന മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ. ജദീദുൻ എന്താ? നാത്ത്. അപ്പം നാത്ത് എങ്ങനെ എഴുതണ്ടേ അല്ലെങ്കിൽ വായിക്കണ്ടേ? താലിബുൻ അലിഫ്ലാമില്ല, അപ്പോൾ ജദീദുനും അലിഫ്ലാമില്ല. താലിബുൻ മർഫു ആണ്, അപ്പോൾ ജദീദുനും മർഫു ആണ്. താലിബുൻ മുസക്കറാണ്, അപ്പോൾ ജദീദുനും മുസക്കറാണ്. താലിബുൻ ഏകവചനാണ്, അപ്പോൾ ജദീദുനും ഏകവചനാണ്. ഇൻഷാ അല്ലാ എക്സസൈസ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. എളുപ്പമാണെന്ന് കരുതുന്നു. ബാറക്കല്ലാഹു ഫീക്കും.